അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനൊന്നാമത്തെ സൂറത്താണ് സൂറത്തു തബ്ബത്ത് അല്ലെങ്കിൽ സൂറത്തുൽ ലഹബ് മസദ് എന്നൊക്കെ പേരുള്ള സൂറത്ത്. വേറെയും പേരുകളുണ്ട്. ഈ സൂറത്ത് വളരെ ചെറിയ ഒരു സൂറത്താണെങ്കിലും അത്ഭുതകരമായ ആശയങ്ങൾ ഉള്ളടങ്ങിയിട്ടുള്ള ഒന്നാണിത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ അവതരിച്ചൊരു സൂറത്ത്. ഏതാണ്ട് മൂന്ന് വർഷം പിന്നിട്ട് നാലാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന കാലത്താണ് ഈ സൂറത്തിൻ്റെ അവതരണം. ഈ സൂറത്തിൽ വളരെ പ്രധാനമായിട്ടും പരാമർശിക്കുന്ന ഒരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരനായ അബൂലഹബിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉമ്മു ജമീലിൻ്റെയും ഒരു സംഭവമാണ്. അവരുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ സൂറത്തിൻ്റെ മുഖ്യ പ്രമേയം. അബൂലഹബ് നബിയുടെ മൂത്താപ്പയാണ്, ഉമ്മു ജമീൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, അബൂ സുഫിയാൻ്റെ സഹോദരിയാണ്. അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കുടുംബ രക്തബന്ധമുള്ളവരാണ്, കുടുംബ ബന്ധമുള്ളവരാണ്, വിവാഹ ബന്ധവുമുള്ളവരാണ്. ഇതിൽ ഈ ഉമ്മു കുൽസൂം, റുഖയ്യ എന്നു പേരുള്ള രണ്ട് പെൺമക്കളെയും അബു സേ അബുലഹബിൻ്റെ രണ്ട് ആൺമക്കൾ വിവാഹം കഴിച്ചിരുന്നു. അവർ കൂടി വരുന്നതിന് മുമ്പ് തന്നെ തലാഖ് ചെയ്യപ്പെട്ടു. അതിന് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയായി വന്നു എന്നതാണ്. അപ്പോൾ അബുലഹബ് അത് നിർബന്ധിച്ച് വിവാഹമോചനം നടത്തുകയാണ് ചെയ്തത്. ഇതാണ് ഈ സൂറത്തിലെ എൻ്റെ ഒരു പശ്ചാത്തലം. ഇവിടെ ഈ സൂറത്തിൽ എൻ്റെ ആശയം ഇതാണ്: തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ്. അബൂലഹബിൻ്റെ ഇരു കൈകളും നശിച്ചിരിക്കുന്നു, അവൻ നാശമടയുകയും ചെയ്തിരിക്കുന്നു. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. തൻ്റെ ധനമോ അദ്ദേഹം സമ്പാദിച്ചുണ്ടാക്കിയതോ അവന് ഉപകാരപ്പെട്ടില്ല. സെസ്ലാ നാറൻ ദാത്ത ലഹബിൻ, തീജ്വാലകളുള്ള നരകാഗ്നിയിൽ അവൻ പ്രവേശിക്കുന്നതാണ്. വമ്രഅത്തുഹു ഹമ്മാലത്തൽ ഹത്തബ്, വിറക് ചുമട്ടുകാരിയായ അദ്ദേഹത്തിൻ്റെ ഭാര്യയും. ഫി ജീദി ഹാ ഹബ്ലും മിൻ മസദ്, അവളുടെ കഴുത്തിൽ ഈന്തപ്പന നാരുകൊണ്ടുള്ള ഒരു കയറുണ്ടായിരിക്കും എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്തിൽ പറയുന്നത്. ഈ സൂറത്തിൻ്റെ ഒരു അത്ഭുതം, ഈ അബൂലഹബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖ്യ ശത്രുക്കളിൽ ഒരാളായിരുന്നു, മൂത്താപ്പയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖ്യ ശത്രുക്കളായിരുന്നു ആദ്യകാലത്ത് തന്നെ.
റസൂലുള്ളാഹിൻ്റെ മറ്റു മൂത്താപ്പമാരിൽ ഹംസ റളിയല്ലാഹു അൻഹു, അബ്ബാസ് അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നിവരൊക്കെ മുസ്ലിമായി റസൂലിനോടൊപ്പം നിന്ന, സഹായിച്ച, സഹകരിച്ച ആളുകളാണ്. അബൂ താലിബ് ആകട്ടെ മുസ്ലിം ആയില്ലെങ്കിലും ഏറ്റവും അധികം റസൂലുള്ളാഹിനെ സഹായിച്ച ഒരു മാന്യനായ മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷെ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും കുടുംബ ബന്ധമൊന്നും പരിഗണിക്കാതെ നിരന്തരം റസൂലുള്ളാഹിനെ ഉപദ്രവിച്ചു കൊണ്ടേയിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവിടുത്തെ അന്ന് നിലവിലുണ്ടായിരുന്ന ഉക്കാദ്, മജന്ന, ദിൽമജാസ് പോലെയുള്ള ചന്തകളിലും മേളകളിലുമൊക്കെ പോയി അവിടെ ജനങ്ങളെ ക്ഷണിക്കും, കാബയുടെ പരിസരത്ത് എന്ന് പോയി പൊതിക്കും. പക്ഷേ ഈ അബൂലഹബ് അദ്ദേഹത്തിൻ്റെ പിന്നിൽ പോയി നിൽക്കുകയും നല്ല ജ്വലിക്കുന്ന മുഖമുള്ള ഇദ്ദേഹം റസൂലിനെ പരിഹസിക്കുകയും തൻ്റെ സഹോദരപുത്രനാണെന്ന് പറഞ്ഞ് മാനസിക വിഭ്രാന്തിയുള്ളവനാണ് ധ്വനിപ്പിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിനെതിരിൽ കടുത്ത പ്രയാസങ്ങൾ സൃഷ്ടിച്ചൊരു മനുഷ്യനാണ്. ഈ സൂറത്ത് അവതരിക്കുന്നത് പ്രബോധനത്തിൻ്റെ ആദ്യഘട്ടത്തിലാണെന്ന് പറഞ്ഞു. പരസ്യ പ്രബോധനത്തിന് കൽപ്പന വന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സഫ കുന്നിൻ്റെ മുകളിൽ കയറി നിന്ന് തൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളെയും കുടുംബങ്ങളെയും ഒക്കെ വിളിച്ച് ക്ഷണിച്ചു വരുത്തി അദ്ദേഹം അവരോട് ചോദിച്ചു, ഈ മലയുടെ മറുഭാഗത്ത് നിന്ന് സർവ്വസന്നാഹത്തോടെ ഒരു സൈന്യം നിങ്ങളെ കടന്നാക്രമിക്കാൻ സജ്ജമായി നിൽക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? അപ്പോൾ അവരെ കൂടി മറുപടി പറഞ്ഞു, മാ ജറബ്ന അലൈക്കൽ കദീബ്, താങ്കളൊരു കളവ് പറയുന്നു, ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ പറഞ്ഞു, ഇന്നി നദീറുൻ ലക്കും ബൈന യദൈ അദാബിൻ അലീം, എന്നാൽ അതിനേക്കാൾ ഗൗരവമുള്ള ഒരു വിഷയം നിങ്ങൾക്ക് വരാനിരിക്കുന്ന കടുത്ത ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനുള്ള അള്ളാഹുവിൻ്റെ ദൂതരാണ് ഞാൻ എന്ന് പ്രഖ്യാപിച്ചോടുകൂടി സദസ്സിലുണ്ടായിരുന്ന അബൂലഹബ് മുത്താപ്പ തബ്ബൻ ലക് അലിഹാദ ജമാഅത്തന, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയതെന്ന് പറഞ്ഞ് നാശം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് വാക്കൗട്ട് നടത്തുകയും ചെയ്തു. ഈ സന്ദർഭത്തിലാണ് ഈ സൂറത്ത് അവതരിക്കുന്നത്. ഈ സൂറത്തിൻ്റെ അവതരണത്തിൽ മൂന്ന് കാര്യങ്ങൾ പ്രവചനമായിട്ട് പറയുന്നുണ്ട് ഈ സൂറത്തിൽ. ഒന്ന്, അബൂലഹബ് നശിക്കുമെന്നതാണ്. തബ്ബത്ത് യദാ അബീ ലഹബിൻ എന്ന് പറഞ്ഞ് അബൂലഹബ് നശിക്കുമെന്ന് പറയുന്നതാണ്. രണ്ടാമത്തത് അദ്ദേഹത്തിൻ്റെ സമ്പത്ത്, മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്. രണ്ട് തരം സമ്പത്ത്. ഒന്ന് അദ്ദേഹത്തിൻ്റെ മാല്, മൂലധനമായിട്ടുള്ളത്. കസ്ബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമായിട്ട് പിന്നെ വരുന്ന ധനം, അല്ലെങ്കിൽ മക്കളടക്കമുള്ള കാര്യങ്ങളൊക്കെ. ഇതൊന്നും അദ്ദേഹത്തിന് ഉപകരിക്കില്ല എന്നതാണ്.
നാലാമത് സൈസ്ലാ നാറൻ ദാത്ത ലഹബ്, അദ്ദേഹവും നരകത്തിൽ പ്രവേശിക്കും. പുറമെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും നരകത്തിൽ പ്രവേശിക്കും. ഈ മൂന്ന് പ്രവചനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ സൂറത്ത് അവതരിച്ചത്. ഈ പ്രവചനങ്ങൾ വിശുദ്ധ ഖുർആനാണ് പ്രവചിക്കുന്നത്, മുഹമ്മദ് നബിയല്ല. അള്ളാഹുവിൻ്റെ വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. ഈ പ്രവചനങ്ങൾ സത്യസന്ധമായി പുലരേണ്ടതുണ്ട്. പുലരാതിരുന്നാൽ ഖുർആൻ പൊളിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഖുർആൻ വാക്യം അന്ത്യനാൾ വരെ പാരായണം ചെയ്യുന്ന വിധത്തിൽ വിശുദ്ധ ഖുർആനിൽ ഇപ്പോഴുമുണ്ട്. ആ പ്രവചനങ്ങൾ ഒരിക്കൽ പോലും തരിമ്പും തെറ്റാതെ പുലരുകയും ചെയ്തു. ആ പുലർന്നത് അബൂലഹബ് മുസ്ലിം ആകാതെ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു, അദ്ദേഹത്തിൻ്റെ സമ്പത്ത് ഉപകാരപ്പെട്ടില്ല, അദ്ദേഹം തന്നെയും നശിച്ചു. അതെന്താണ്? അദ്ദേഹത്തിന് ഏതാണ്ട് പത്തു വർഷം അബൂലഹബ് ഈ സൂറത്തിറങ്ങിയതിന് ശേഷം ജീവിച്ചിട്ടുണ്ട്. മക്കയിലേക്ക് നിന്ന് റസൂലും സഹാബികളും മദീനയിലേക്ക് ഹിജ്റ പോയി. ഏതാണ്ടൊരു വർഷം കഴിയാറായപ്പോൾ ബദർ യുദ്ധം നടന്നു. ആ യുദ്ധവും കഴിഞ്ഞ് ജനങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് അബൂലഹബ് ഒരു തരം ഈ അദസ്, ഒരു തരം രോഗം ബാധിച്ച് വസൂരി പിടിച്ച് അദ്ദേഹം മരിച്ചത്. കുഴിച്ചിടാൻ പോലും ആളില്ലാതെ അദ്ദേഹത്തെ ദൂരെ നിന്ന് കുഴിയിലെറിഞ്ഞ് മറമാടുകയാണ് ചെയ്തതെന്ന് ചില ചരിത്രരേഖകൾ വരുന്നു. അത്രയധികം വെറുത്തുകൊണ്ട് അദ്ദേഹം കൊല്ലപ്പെ മരിക്കുകയും വെറുക്കപ്പെടുകയും ഒക്കെ ചെയ്തു. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ അദ്ദേഹം നരകത്തിൽ പോകും എന്ന് പറഞ്ഞിട്ട് എൻ്റെ അബൂലഹബ് ഒന്ന് മുസ്ലിമായി വന്നാൽ ആ പ്രവചനം പൊളിയുമായിരുന്നു. ഖുർആൻ്റെ ആ പ്രവചനം പരസ്യമായിട്ട് പൊളിയുമായിരുന്നു. മുസ്ലിങ്ങളിൽ നിന്ന് ആൾക്കാർ, ഇസ്ലാമിൽ നിന്ന് ആളുകൾ കൂട്ടമായി കുത്തൊഴിഞ്ഞു പോകുമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും അബൂലഹബിന് ഒന്ന് വിശ്വസിക്കണമെന്ന് തോന്നിയില്ല. സൂറത്തിറങ്ങി പത്തു വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് അത് തോന്നിയില്ല. എന്നല്ല, അദ്ദേഹത്തെക്കാൾ ശക്തരായ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ തന്നെ ശത്രുത കാണിച്ചിരുന്ന പലരും മുസ്ലിങ്ങളായി. അബൂ സുഫിയാൻ മുസ്ലിമായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹിന്ദു മുസ്ലിമായിട്ടുണ്ട്, ഉഹുദ് യുദ്ധത്തിന് വിജയം ഉണ്ടാക്കി കൊടുത്ത ഖാലിദ് ബിൻ വലീദ് മുസ്ലിമായിട്ടുണ്ട്, അബൂജഹലിൻ്റെ മകൻ ഇക്രിമ മുസ്ലിമായിട്ടുണ്ട്, ഹുദൈബിയ സന്ധി എഴുതാൻ വന്നിരുന്ന എഴുതിയ സുഹൈൽ മുസ്ലിമായിട്ടുണ്ട്, അതുപോലെ മറ്റു പലരും മുസ്ലിങ്ങളായി. സഫ്വാൻ നബിയെ കൊല്ലാൻ പോയിട്ട് പ്ലാനിട്ട് മദീനയിൽ ചെന്ന മനുഷ്യനാണ്, അദ്ദേഹം മുസ്ലിമായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വഹഷി മുസ്ലിമായി ഹംസ അള്ളാഹുവിനെ കൊന്നേ, നബി അതും സ്വീകരിച്ചു.
പുറമെ പിന്നീട് ഈ അബൂലഹബിന് തന്നെ മക്കളായ മുഅത്തബും ഉത്ബയും മുസ്ലിമായിട്ടുണ്ട്. ഇതൊക്കെ സംഭവിച്ചു. പക്ഷേ അവരൊക്കെ റസൂൽ സ്വീകരിച്ചു, അവർക്ക് ഇസ്ലാം അംഗീകരിച്ചു. അവർക്കൊന്നും എതിരൊരു പ്രസ്താവനയും നബി നടത്തിയിട്ടില്ലായിരുന്നു. അബൂലഹബിനെതിരിൽ വിശുദ്ധ ഖുർആനിൽ വന്ന ഈ പ്രസ്താവന നിലനിൽക്കെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഒരിക്കൽ പോലും അദ്ദേഹത്തിന് മുസ്ലിമാകാൻ കഴിഞ്ഞില്ല. അത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ് എന്നതിൻ്റെ ഏറ്റവും നല്ലൊരു തെളിവാണ് ആ വാക്യം. ഇനി അദ്ദേഹം മുസ്ലിം ആകണ്ട, ഉള്ളിൽ കപടനായിക്കൊണ്ട് ഒന്ന് ഇസ്ലാമായിരിക്കുന്നു എന്ന് അഭിനയിച്ചാൽ മാത്രം തന്നെ, അത് മനസ്സ് തുറന്നു നോക്കാൻ കഴിയില്ല, അഭിനയിച്ചാൽ മാത്രം തന്നെ ഖുർആൻ പൊളിഞ്ഞു പോകുമായിരുന്നു. പക്ഷെ അതിന് പൊളിയാൻ അവസരം കൊടുക്കാതെ, അങ്ങനെ ഒരു ബുദ്ധി അദ്ദേഹത്തിന് തോന്നാതെ പത്തു വർഷം ജീവിച്ചിട്ടും അദ്ദേഹം മുസ്ലിമാകാതെ, ഇസ്ലാമായി അഭിനയിക്കാൻ പോലും കഴിയാതെ അദ്ദേഹം മരിച്ചുപോയി. വിശുദ്ധ ഖുർആൻ്റെ ഏറ്റവും വലിയ അമാനുഷികതയാണ്, അതൊരു ദൈവീയ ഗ്രന്ഥമാണ് എന്നതിൻ്റെ വ്യക്തമായ തെളിവായിട്ട് ഈ അധ്യായം കാലാന്ത്യം വരെ നിലനിൽക്കുന്നു. അള്ളാഹു ആലം.